ചിന്തയിലെന്നും അറിവിൻ വെളിച്ചമായി നിറഞ്ഞിടണേ. ഇടറുന്ന പാതയിൽ കൈവിളക്കേന്തി നീ കൈവെടിയാതെന്നെ കാത്തിടേണേ. അമ്മയായി നന്മയായി സ്നേഹമായി ജ്ഞാനമായി കാരുണ്യദീപമായി പ്രഭയേകണേ. നല്ല വാക്കോതുവാൻ നാവിന്റെ തുമ്പിലും സച്ചെയ്തിയാകുവാൻ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, 79-ാം വാർഷികവുമായിട്ട് പുൽവെട്ട GLP സ്കൂൾ, അതിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. karuvarakundu പഞ്ചായത്തിൽ നിരവധി സ്കൂളുകളിൽ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന സൂസമ്മ ടീച്ചറും അതുപോലെ തന്നെ HM Susamma ടീച്ചറും അതുപോലെ തന്നെ നമ്മുടെ അൻവർ മാഷും അവർക്കുള്ളൊരു മൊമെൻറ്റോ ആദരച്ചടങ്ങ് അത് നാളെയാണ് യാത്രയയപ്പ് കൊടുക്കുന്നത്. ഇന്ന് karuvarakundu പഞ്ചായത്തിന്റെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിന്റെ വക കവാടം വെച്ചിട്ടുണ്ട്, ഗേറ്റും കവാടം. അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും കഴിവുകൾ തെളിയിച്ച കുട്ടികൾക്കുള്ളൊരു ആദര ചടങ്ങും കാര്യങ്ങളും. അതോടൊപ്പം ഞാനിതിൽ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്കൊരു വീഡിയോ ഓപ്പണിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പരിമിതികളുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോന്റെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾ ഈ ഒരു പ്രസംഗത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. SMC chairman, PTA president, HM, അതുപോലെ തന്നെ വാർഡ് മെമ്പർ, ബ്ലോക്ക് മെമ്പറൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ പങ്കെടുത്തു. എന്തായാലും ആ ഒരു വീഡിയോ ചടങ്ങ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. പിന്നീട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഒപ്പനയുടെയും മറ്റ് പ്രോഗ്രാമിന്റെയൊക്കെ വീഡിയോ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
അത്ര പ്രായമുള്ളവർ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അതായത് 79 വയസ്സായ ആളുകൾ ഉണ്ടാകാൻ സാധ്യതയല്ല. അത്രയും പഴക്കം നമ്മുടെ ഈ സ്ഥാപനത്തിനുണ്ട്, ഈ വിദ്യാലയത്തിനുണ്ട്. കെട്ടിടങ്ങളൊക്കെ പുതിയതാണ്, വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ പുതിയതാണെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ നിലകൊള്ളൽ തുടത്തിയിട്ടുള്ള കാല വർഷമാണ് പറയുന്നത്. അത്രയും പഴക്കം നമ്മുടെ ഈ സ്ഥാപനത്തിനുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ PTA president സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ ഇവിടെ ഓരോന്നും നമ്മളിങ്ങനെ പറച്ചിൽ, അതായത് വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് അംഗങ്ങളൊക്കെ ഓരോന്ന് പറയും. അതൊക്കെ ഓരോ വർഷങ്ങൾ വരുമ്പോഴും അതൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയും ഇവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പുതുതായിട്ടുണ്ടാക്കിയ കെട്ടിടത്തിന്റെ ഫ്രണ്ട് ഭാഗം കട്ട വിരിക്കുന്നതിന് വേണ്ടി കുറച്ച് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ ഇനിയും നമുക്ക് നമ്മുടെ ഗേറ്റ്, ആ കവാടം, അത് വളരെ സുന്ദരമായിട്ട് തന്നെ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ അത് വളരെ മനോഹരമായിരിക്കും. അതേപോലെ തന്നെ ചുറ്റുമതിൽ, പിന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ ഒന്നിനും ഒരു അത്ഭുതങ്ങളില്ലാത്ത കാലഘട്ടമാണ്.
എന്ത് കണ്ടാലും ഒന്നൊരു പ്രത്യേകതയായിട്ടൊന്നും തോന്നൂല. ഒരാൾ മരിച്ചു കിടക്കണ്ടാൽ പോലും അതിലൊരു സങ്കടം തോന്നാത്ത കാലഘട്ടം. ഒന്നും നമുക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, അതൊന്നും നമ്മളെ വിഷയമല്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ചെറിയോരും വലിയോരും ഒക്കെ മൊബൈലിലാണ്, മൊബൈൽ തോണ്ടുന്ന പരിപാടിയാണ്. നാട്ടിലെ ഒരു കാര്യം കൂടി അറിയാത്ത ആളുകളുണ്ട്. Karuvarakundu പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ ചോദിച്ചാൽ ചിലപ്പോൾ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടിനോട് ചോദിച്ചാലോ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിനോട് ചോദിച്ചാലോ അറിയില്ല. 10-ാം ക്ലാസ് പഠിക്കണേ പ്ലസ് വണ്ണിന് പഠിക്കണ കുട്ടികളോട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അറിയാത്ത കുട്ടികളുണ്ട്. അതൊക്കെ ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്, അത് വല്ലാത്തൊരു മാറ്റം. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് പഠിക്കാൻ മടി. എത്രയോ ഭൗതിക സൗകര്യങ്ങൾ നമ്മളെ കേരളം ഒന്നാം നമ്പർ എന്നാണ് സർക്കാർ. നമ്മുടെ കേരളം ഒന്നാം നമ്പറിലൊപ്പം നിൽക്കുന്നത്. രാജ്യത്തെ ഏത് വലിയ വലിയ രാജ്യങ്ങളെപ്പോലും വെല്ലുന്ന രൂപത്തിലല്ലേ സംസ്കാരവും വിദ്യാഭ്യാസവും ആരോഗ്യ മേഖലയും ഒക്കെ ഒന്നാം നമ്പറായിട്ടാണ് കേരളം നിൽക്കുന്നത്. നമ്മൾ എത്ര കുട്ടികൾക്കറിയാം അത് അങ്ങനെ ആ ഒന്നാം നമ്പറിലാണ് കേരളം നിൽക്കുന്നത് എന്നുള്ളത് അറിയില്ല. കാരണം അവർക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരല്ല. പഠനത്തിലാണ് കാര്യമെങ്കിലും പഠനത്തിന് പോലും നമ്മുടെ രാജ്യം ഉപേക്ഷിക്കുന്ന പോലത്തെ നമ്മുടെ രാജ്യത്തിനോടും നമ്മുടെ നാടിനോടും പോലും കുട്ടികൾക്ക് പുച്ഛമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതേപോലെ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായിക്കൊണ്ട് ജീവിക്കുന്ന പല മേഖലകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ കോവിഡ് വന്നപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മൾ വിചാരിച്ചത് കോവിഡാണെന്നാണ്. കോവിഡിനും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് പോണത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയല്ലേ പ്രക്ഷോഭങ്ങളും പരിപാടികളും അതിനുള്ള ബോധവൽക്കരണങ്ങളും ഒക്കെ സ്കൂളുകളിലും അതേപോലെ തന്നെ സാമൂഹിക രംഗത്തും അമ്പലങ്ങളായാലും പള്ളിയായാലും എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഗ്രാമസഭ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഗ്രാമസഭ. പുല്ലോട്ട് അങ്ങാടിയിൽ വെച്ചിട്ടാണ്. ആ ഗ്രാമസഭയിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർ മുഴുവൻ ആളുകളോട് പങ്കെടുക്കണമെന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അത് വളരെ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ക്ലാസ് എടുക്കാൻ വേണ്ടി പ്രത്യേക ആളുകൾ വരുന്നുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നമ്മൾ കേൾക്കണം. നമ്മുടെ മക്കളെ എങ്ങനെ മുന്നോട്ട് വളർത്തണം, കുട്ടികളെ സംസ്കാരവും വിദ്യാഭ്യാസവും കുട്ടികളെ മുന്നോട്ട് നയിക്കേണ്ട എല്ലാ കാര്യങ്ങളും അത്തരം ക്ലാസ്സുകൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിനും കൂടി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥന.
നമ്മുടെ പുൽവെട്ട സ്കൂളിൻ്റെ അവസ്ഥ പണ്ട് പറഞ്ഞാൽ നമുക്ക് പുല്ലട്ടി കയറുന്ന വഴി ഉണ്ടായില്ല. പണ്ട് മരപ്പാലേ അങ്ങാടി ചരക്കല്ല. അവിടുന്നൊക്കെ എത്രയോ മാറ്റങ്ങളായി പുല്ലട്ടയിലേക്ക് 5ഓ 6ഓ റോഡുകളായി.
റോഡും അതുപോലെ സ്കൂൾ 79 വർഷമായിട്ടാണ് ഇപ്പോൾ സ്കൂളിൻ്റെ കഥ. വാടക കെട്ടിടത്ത് അവിടെയായിരുന്നു. ആ സ്കൂളിൽ പഠിക്കാൻ കുട്ടികൾ വരാത്തൊരു കാലഘട്ടമായിരുന്നു. ഇവിടെ പുല്ലട്ടിയിൽ ചുഴലിക്കാറ്റും ഇതൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ഇത്രയും വലിയ സൗകര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടുകാർ ഇത് പിരിച്ച് ഇവിടെ ഉണ്ടാക്കി 1.5 ഏക്കർ സ്ഥലം വാങ്ങി വലിയ സ്കൂളായി. ഇപ്പോൾ 4 വരെ ആയി. ഇനി അത് UP സ്കൂളാവേണ്ടതുണ്ട്, ഹൈസ്കൂളാവേണ്ടതുണ്ട്. ഇതൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ ഇവിടുന്ന് പഠിച്ചിട്ട് എത്ര കുട്ടികളാണ് വലിയ വലിയ ഉയർന്ന ജോലികളൊക്കെ ആയിട്ടും ഇപ്പോഴും IAS ഇതൊക്കെ ഇപ്പോൾ കക്കറിന്ന് രണ്ടാളിവിടെ കിട്ടി. അതൊക്കെ ഈ സ്കൂൾ പഠിച്ചിട്ടാണ്. അപ്പോൾ അതേമാതിരി വലിയ മാറ്റങ്ങളാണ് നമ്മുടെ സ്കൂളുണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ ഫണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ അത്ര വലിയ കെട്ടിടം. അങ്ങനെ ഈ സ്കൂളിന് ഈ നാട്ടുകാർ നമ്മൾ ഏത് മെമ്പറാണെങ്കിലും ഇതൊക്കെ സർക്കാരിൻ്റെ പൈസയാണ്. സർക്കാരിൻ്റെ പൈസ എങ്ങനെ വാങ്ങിയെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഓരോ ആളുകൾ, നേതാക്കന്മാർ, മറ്റുള്ള ആളുകളുടെയൊക്കെ നമ്മുടെ സ്കൂളിനും നാടിനും മാറ്റം വരണം. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ വിജയം ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഈ കവാടം, അതുപോലെ തന്നെ കുഞ്ഞാനാക്കുൻ്റെ ചുറ്റുമതിൽ, ഇതൊക്കെ ഈ കവാടം ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സമർപ്പിക്കുകയും ചെയ്തു നിങ്ങളുടെ കൂടെ 5 ലക്ഷം രൂപയാണ്. ഇത് റോഡിൻ്റെ ഫണ്ട് വെച്ചിട്ടാണ് ഈ ഫണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഈ സ്കൂളിൽ വന്ന് ഇവരിങ്ങനെ എപ്പോഴും കച്ചറുണ്ടാക്കിയതുകൊണ്ട്. അപ്പം മഴ പെയ്യുന്നുണ്ട്, കൂടുതലൊന്നും പറയില്ല. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.